നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ജനപ്രിയ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ജനപ്രിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോകൾ അങ്ങനെ അല്ല എന്നല്ല. ഇതെന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ്, നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമുള്ള സംഭവങ്ങൾ അതാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോലിക്കാർക്കും അല്ലാത്തവർക്കും ഒക്കെ ഡെയിലി യൂസിനും അങ്ങനെയൊക്കെ പറ്റുന്ന, നമ്മൾ കുറച്ച് കാലമായിട്ട് ഗ്യാപ്പിട്ട് ഇപ്പോൾ കുറഞ്ഞൊരു ഇടവേളയ്ക്ക് ശേഷം ബുട്ട ജോർജറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടും സമയം വൈകാതെ കാണാം. നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കോട്ടൺ റയോൺ എന്ന് പറഞ്ഞ സംഭവം. നമുക്ക് കുറച്ച് കാലമായി കോട്ടൺ റയോൺ വന്നിട്ട്, അതായത് കോട്ടൻ്റെ റയോണിൻ്റെ മിക്സ് ആയത്. നമ്മൾ റയോണിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ട്, എന്നാൽ കോട്ടൻ്റേതായ കുറച്ച് ഗുണങ്ങളുണ്ട്. നമുക്ക് കോട്ടൺ ലവേഴ്സിനും വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫാബ്രിക്കാണ് ഫസ്റ്റ് വരുന്നത്. നല്ല രണ്ട് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. അതൊരു ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോർമൽ ടോപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ ഫസ്റ്റ് നമ്മൾ വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അങ്ങനെ വരുന്നു. കോട്ടൺ റയോണിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കൊരു വൈറ്റ് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇതാ അങ്ങനെ സിക്സ് ആക്കി ഇതുപോലെ ഒരു പലാസോ model top and palazzo അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലൊരു ഫാബ്രിക്കാണ് കോട്ടൺ റയോൺ എന്ന് പറയുന്നത്. ഇതങ്ങനെ വരുന്നു. ചെറിയ ശ്രിങ്കേജ് ഉണ്ടാവും കേട്ടോ, അത് ചെയ്തിട്ട് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഇത് മാത്രമായിട്ട് ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിലുള്ളത് മാത്രമായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആവാം. ഇനി അല്ല ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയാവാം. കോട്ടൺ റയോൺ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നോർമലി ലൈനിങ് ആവശ്യമില്ല, അത്യാവശ്യം ഒരു തിക്നെസ് ഫീൽ ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, അത്യാവശ്യം ഒരു ഇത് നമ്മൾ ഈ റെഡിമെയ്ഡിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുള്ള ആ ഒരു ടൈപ്പ് ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു. പക്ഷേ ഒരു കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം, ലൈറ്റ് ഷെയ്ഡുകളായതുകൊണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും. ഡെയിലി യൂസിനാണെങ്കിലൊക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ്. ഇനി അതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യാനായിട്ട് വന്ന ഇതും ഇതുകൊണ്ടും നമുക്ക് ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. ഇങ്ങനെ വരുന്നു. കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്. ഇത് യെല്ലോ ഷെയ്ഡിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് കോളറിനൊക്കെ ഒരു കുർത്തി ചെയ്തിട്ട് വൈറ്റ് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ആവാം. വൺ ട്വൻറ്റി. ഇനി അതിൽ നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഒനിയൻ പിങ്കും ലൈറ്റ് ഒനിയൻ പിങ്ക് പറയില്ലേ, ലൈറ്റ് ഒനിയൻ പിങ്കും വൈറ്റും കൂടെ കൂടിയിട്ടുള്ള ആ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ ബോട്ടത്തിനും ഉണ്ട്, ഫ്ലോറൽ ഡിസൈനിൽ ടോപ്പിനും ഉണ്ട്. ഇങ്ങനെ വരുന്നു. സെയിം റേറ്റ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി അല്ലാതെ ഇതാ ഇതാണ് ടോപ്പ് വരുന്നത്. പ്ലെയിൻ കളർ ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇങ്ങനെ.
സിമ്പിളായിട്ട് കുർത്ത ചെയ്താലും ഭംഗിയുണ്ടാവും. ആ ഇങ്ങനെ വരുന്നത് നമ്മളൊരു പാരലലോ പലാസോ ബോട്ടം ചെയ്തിട്ട് ആ സെറ്റായിട്ട് ചെയ്യുമ്പോൾ അതിന് വേറൊരു ലുക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ വേണ്ടവർക്കും ടോപ്പ് ചെയ്യാം. ഇങ്ങനെ വരുന്നു ഇത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, കുഞ്ഞുങ്ങൾക്കാണെങ്കിലൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, കോട്ടൺ റയോണ്. അപ്പോൾ അത് കൊണ്ടുവന്നു. ഇനി നമ്മൾ കുറച്ചൊരു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ബുട്ട ജോർജറ്റ് എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ബുട്ട ജോർജറ്റിന് നമുക്ക് ഇതാ ഇങ്ങനെ വരുന്നു. നമുക്ക് ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ക്രേപ്പ് ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ ഈ ബുട്ട ജോർജറ്റൊക്കെ നമ്മളേ ഫ്രോക്ക് കുർത്ത ഒക്കെ ചെയ്യുമ്പോൾ ക്രേപ്പ് ലൈനിങ് തന്നെയാണ് ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആവുക കേട്ടോ. കോട്ടൺ ലവേഴ്സിന് വെച്ചാൽ കോട്ടൺ ലൈനിങ് വെച്ചാലും, കാരണം ഇത് തന്നെ ഓൾറെഡി ഒരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലാണ്. അല്ലെങ്കിൽ നമ്മൾ തിക്കായ കോട്ടൺ വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കുറവ് വരും. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനുള്ള ടോപ്പ്, ഇനി സാരി സാരിക്കൊക്കെ ആകുമ്പോഴേ ഇത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണിത്. ബുട്ട ജോർജറ്റിൻ്റെ തന്നെ ഒരുപാട് പല റേറ്റിലുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്ന നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ ഇത് വാങ്ങിക്കോളൂ. ഇത് അങ്ങനെ വരുന്നു ബ്ലാക്ക്. ഇനി അതിൻ്റെ എല്ലാ കളേഴ്സും കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വരുന്നു. നമ്മൾ ഒരു അംബ്രല കട്ടിങ് ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയൊക്കെ ചെയ്യുന്ന minimum three and half metres, മൂന്നര മീറ്റർ എടുക്കുക. പിന്നെ പ്ലീറ്റഡ് മോഡലൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഓരോ ഇതിലെടുക്കാം. ഡ്രസ് കോഡിനൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നൊരു സംഭവമാണ് ഇത്. അധികം റേറ്റും ഇല്ല അങ്ങനെ. അപ്പോൾ ബ്ലാക്ക് ഫസ്റ്റ് അത് കണ്ടു. നമുക്ക് ഓരോ കളേഴ്സ് കണ്ടുപോയാൽ പോരെ. ഇതൊരു ബർഗണ്ടി ഷെയ്ഡിൽ ഇതാ അങ്ങനെ വരുന്നു. എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് ആ റേഞ്ചിലാണ് വീതി വരുന്നത്. ട്രാൻസ്പെറൻ്റായ മെറ്റീരിയലാണ്. ലൈനിങ് ക്രേപ്പ് ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ലൈനിങ് അവൈലബിൾ ആണ് ഫോർട്ടി റുപ്പീസിന്. എല്ലാ കളേഴ്സും ഞാൻ എടുത്തിട്ടില്ല. അത് അങ്ങനെ വരുന്നു. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതൊരു ബർഗണ്ടി ഷെയ്ഡാണ്. ഞാൻ അതിൻ്റെ അതിൻ്റെ വൈൻ ഷെയ്ഡ് ഇതെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ പർപ്പിൾ ഷെയ്ഡ് പറയില്ലേ, നമ്മൾ വാടാമല്ലി. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഈ കനകാമ്പരവും വാടാമല്ലി എപ്പോഴും മാറിപ്പോവും. അത് നമ്മൾ ആ കളർ പറഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയണ്ടാവില്ല അല്ലേ ആ പൂക്കളെ കുറിച്ചൊന്നും. ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഇത് രണ്ട് ഷെയ്ഡുകളും തമ്മിൽ മാറണ്ട കേട്ടോ. അപ്പോൾ ഇത് ബർഗണ്ടി ഷെയ്ഡ്, അതായത് ഡാർക്ക് ബ്രൗൺ, ആ ബ്രൗണിൻ്റെയും പർപ്പിളിൻ്റെയും ആ ഒരു ഇതിലേക്ക് വരുന്ന ആ ഒരു ഷെയ്ഡ് ഇതിങ്ങനെ വരുന്നു. പർപ്പിൾ, നമ്മുടെ വൈൻ കളറ് അത്. ഇനി നമ്മൾ ഡാർക്ക് ടീൽ ബ്ലൂ, നമ്മൾ പീക്കോക്ക് ബ്ലൂവിൻ്റെ ആ ഒരു ഡാർക്ക് കളറായിട്ട് വരുന്നത് ഇങ്ങനെ വരുന്നു. ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ജോർജറ്റ്, ബുട്ട ജോർജറ്റ് അങ്ങനത്തെ പ്ലെയിൻ മെറ്റീരിയൽസിനൊക്കെ നമുക്ക് എക്സാക്റ്റ് കളറ് ക്യാമറയിൽ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണേ. മാക്സിമം നമ്മൾ അതിന് ഏത് ഫാബ്രിക് നിങ്ങൾ നിങ്ങളുടെ ക്യാമറയിൽ എടുത്ത് നോക്കിക്കോളൂ. പ്ലെയിൻ ജോർജറ്റുകൾക്ക് പ്രത്യേകിച്ചും ബുട്ടയ്ക്കൊക്കെ ആ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വാങ്ങാൻ. ഞാൻ ഏകദേശം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഡാർക്ക് പീക്കോക്ക് ബ്ലൂവിൻ്റെ ഡാർക്ക് ആ ഒരു ടീൽ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് വരുന്നത്. നമ്മൾ ഈ ബുട്ട ജോർജറ്റിൻ്റെ പിന്നെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഫുൾ ഗൗൺ പോലെ പ്ലീറ്റഡ് പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് കുർത്ത പോലെയൊക്കെ ചെയ്തിട്ട് ആ യോക്ക് വരുന്ന ഭാഗത്ത് ഈ ഓരോ ബുട്ടയിലും കൂടെ ഓരോ ഗോൾഡൻ അല്ലെങ്കിൽ അതിൽ ചേരുന്ന മാച്ചിങ് മാച്ച് ചെയ്യുന്ന ബീഡ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ സിമ്പിളായിട്ടിരിക്കുകയും അതിനെന്തെങ്കിലും അലങ്കാരപ്പണികൾ ചെയ്യുമ്പോൾ അതിന് മോടി പിടിപ്പിക്കാൻ പറ്റുന്നതുമായൊരു ഫാബ്രിക്കിനെയാണ് നമ്മൾ ബുട്ട ജോർജറ്റ് എന്ന് പറയുന്നത്. ആ പോയിന്റ് മനസ്സിലായില്ലേ? രസമായിരുന്നു കേട്ടോ. അത് നയൻറ്റി റുപ്പീസ്. ഇപ്പോൾ ഇതാ എന്നെ വലയ്ക്കാൻ അടുത്ത പേരറിയാത്ത നല്ല സുന്ദരി കളർ ഇതാ വന്നിരിക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നു, തൊണ്ണൂറ് രൂപ. ഇങ്ങനത്തെ കളറിനൊക്കെ ഗുണം എന്താ അറിയോ? നമ്മളിതിൻ്റെ കൂടെ ഒരു മെറൂൺ ലൈസ് അല്ലെങ്കിൽ മെറൂൺ പൈപ്പിംഗ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ടോപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഭയങ്കര നല്ലൊരു ലുക്ക് വരും. ആ ഒരു കളറ് നമ്മൾ ആ ഒരു ആ ഒരു ആ ഒരു കളറിന് എന്താ പറയുക, നമ്മുടെ ചോക്ലേറ്റ് കളറ് ഇതങ്ങനെ വരും. നമ്മൾ ഗുഡ് ഡേ ബിസ്ക്കറ്റിൻ്റെ കളറ് കുറച്ച് കാലമായി ഇതാ അങ്ങനെ വരുന്നു. ഇപ്പോൾ ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ നിർത്തി, നന്നാവാൻ തീരുമാനിച്ചു. ഇടയ്ക്ക് പക്ഷേ എന്നാലും കഴിക്കും കേട്ടോ. ചായയും ബിസ്ക്കറ്റും എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഫീലല്ലേ. ഇതങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഡാർക്ക് ഒലിവ് ഗ്രീൻ. നമ്മൾ മിലിറ്ററി ഗ്രീനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ എന്ന് പറയുന്നത് അതിൽ ബുട്ടാസ് വരുന്നത് ലൈറ്റ് ഒലിവ് ഗ്രീൻ ആണ്. മറ്റേ നമ്മളൊരു ചാണകപ്പച്ചയിലേക്ക് പോകുന്നൊരു കളറാണ് ഇതിൽ വരുന്നത്, ഡാർക്ക്. അതിൽ ബുട്ടാസ് വരുന്നത് ചെറുപയർ പച്ചയും, അതാണ് ഇതിൻ്റെ ഇതിൽ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് സൈഡ് സ്ലിറ്റുള്ള ടോപ്പ് വേണമെങ്കിലും ചെയ്യാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത്, തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്. ഇനി നമ്മുടെ ഫെറോസി ഗ്രീൻ അല്ലേ, അശ്വതി ടീച്ചർ കണ്ണൂറ്റുണ്ടാവും. പിന്നെ പേര് പഠിപ്പി കളറിൻ്റെ പേര് പറഞ്ഞ് പഠിപ്പിച്ച് തന്ന എല്ലാവരോടും ലേലുവല്ലോ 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 മറന്നുപോയി. ആ ഒരു സുന്ദരി ഗ്രീനിൻ്റെ ആ കളറ് ആ കളറ് നമ്മൾ ആ കളറ് അന്ന് പേര് പറയാൻ കിട്ടാതെ ഇതാ ഈ കളറ് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ബുട്ട ജോർജറ്റാണേ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബുട്ട വരുള്ളൂ കേട്ടോ. ബുട്ട ജോർജറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ വേഗം വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് മോസ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകപ്പച്ചയായിരുന്നു. ഇത് നമ്മളെ ബോട്ടിൽ ഗ്രീൻ ആണ്, കടും പച്ച, ഡാർക്ക് പച്ച അങ്ങനെ വരുന്നു. പച്ച ഡാർക്ക് ഗ്രീൻ ഇങ്ങനെ വരുന്നു. നമുക്ക് പ്ലെയിൻ ഇത് ടോപ്പ് നമ്മൾ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട, അജ്രക്കിൻ്റെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഒക്കെ വാങ്ങി വെച്ചവർ ഇതിലൊക്കെ ഇതിലും പ്ലെയിൻ ഒരു ടോപ്പ് ചെയ്ത് കഴിഞ്ഞാലേ പ്ലെയിൻ ആയിട്ട് ടോപ്പ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ self potli button sponge button വെച്ച് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ബോട്ടം ദുപ്പട്ട അതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മെറൂൺ. മെറൂൺ ഉണ്ട്, ബർഗണ്ടി ഉണ്ട്, പർപ്പിൾ ഉണ്ട്. മൂന്നും മാറല്ലേ സ്ക്രീൻഷോട്ടിൽ. കളറെല്ലാം ക്ലിയറായി വരണേ കർത്താവേ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ മെറൂൺ കളറിൽ നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. നമ്മളിതിനു മുമ്പ് കൊണ്ടുവന്നിരുന്നത് വൺ ടെൻ റുപ്പീസിൻ്റെ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഇതിനേക്കാൾ തിക്കായിരുന്നേ. അപ്പോൾ ആ ഇതിൽ നമ്മൾ ഏത് ഫാബ്രിക്കിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ ചിലതിന് എയ്റ്റി എന്താ ചിലതിന് ഹൺഡ്രഡ് എന്താ, അങ്ങനെ ഓരോ ഫാബ്രിക് ഏത് ഫാബ്രിക്കിനാണെങ്കിലും നമ്മൾ പലതരം ഉണ്ട് അതിൽ. അപ്പോൾ അത് മനസ്സിലാക്കി. ഇത് നമ്മൾ വൈറ്റ് ഇങ്ങനെ വരുന്നു വൈറ്റ് ബുട്ട. അപ്പോൾ ക്രിസ്മസിനായിട്ട് വൈറ്റൊക്കെ വേണ്ടവരൊക്കെ വാങ്ങി തുടങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഓരോന്നോരോന്ന് കിട്ടണ കിട്ടണ വൈറ്റുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തുടങ്ങാം. ഇതങ്ങനെ വരുന്നു. വൈറ്റ് ആകുമ്പോൾ നമുക്ക് കറി ശരിക്കും അറിയാൻ പറ്റുമോ ട്രാൻസ്പെറൻസി ആയാലും. അത് കണ്ടോ, എന്തായാലും ക്രേപ്പ് ലൈനിങ് വെക്കണേ. ഇങ്ങനെ വരും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്. ബുട്ട ജോർജറ്റാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലാവൻഡർ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ബുട്ട ഇങ്ങനെ യോക്കൊക്കെ വെച്ചിട്ട് കുർത്തയായിട്ട് ചെയ്യാം. ശരിക്കും ഇത് പറഞ്ഞാൽ നമ്മൾ മെറ്റേണിറ്റി വെയർ മോഡൽ അല്ലെങ്കിൽ പ്ലീറ്റഡ് മോഡലൊക്കെ ചെയ്യാനാണ് നല്ലത്. പിന്നെ ജീൻസിന് ടോപ്പായിട്ട് ചെയ്യാനൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു ഗ്രേ, ഒരു സിമെൻറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രേയുടെയും ആഷിൻ്റെയും കൂടെ ഒരു എന്താ ഒരു കളർ, സുന്ദരി കളർ ഇങ്ങനെ വരുന്നു. ഭംഗിയുള്ളൊരു കളറാണ്. അതങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഈ കളറൊക്കെ നമുക്ക് ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബുട്ട ജോർജറ്റ് നമുക്ക് ചില കളേഴ്സ് നമുക്ക് ദുപ്പട്ട കിട്ടാത്ത കളേഴ്സ് ഉണ്ടാവില്ലേ, അങ്ങനെ വേണേലും ആവാം. ടോപ്പ് ചെയ്യാം. പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ കൂടെയൊക്കെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ബോട്ടം ആൻഡ് ദുപ്പട്ടയൊക്കെ വെയർ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു ബുട്ട ജോർജറ്റ്. അപ്പോൾ ഇനി നമ്മൾ കാന്താ കോട്ടണിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞവരുമുണ്ട്, അതിനെ റീസ്റ്റോക്ക് ചെയ്ത് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞത് കുറേ പ്രിൻറ്റുകളുണ്ടല്ലോ, പാച്ച് വർക്കിൻ്റെ ആ മോഡൽ, ഈ ഒരു കളറ്, ഈ ഒരു കളറ്, അതൊക്കെ. പിന്നെ നമുക്ക് നിലവിൽ ഇപ്പോൾ ഇവിടെ ഉള്ള കളേഴ്സും കാന്താ കോട്ടൻ്റെ ഒരുവിധം അവൈലബിൾ ആയതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ ഷെൽഫിലിരിക്കുന്ന ഫുൾ എടുത്തിട്ടില്ല. നമ്മൾ വന്നതും ഇപ്പം നമുക്ക് നിലവിൽ പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് വരുന്നു നമ്മൾ ആ ഒരു സുന്ദരി ഗ്രീൻ ബ്ലൂ കളർ അങ്ങനെ വരുന്നു. ഇത് നമ്മുടെ പ്രിൻറ്റഡ് കാന്ത ഇങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി മുപ്പത് രൂപ, one thirty rupees per metre, forty four inch width. അപ്പോൾ ഇതിൽ കാന്ത കോട്ടൺ നമുക്ക് ലൈനിങ് ഇല്ലാതെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു ഓപ്ഷനാണ് കേട്ടോ. ലൈനിങ് ഇല്ലാതെ വേണേലും ചെയ്യാം. നോർമൽ ഒരു വൈറ്റ് ബോട്ടം, നമ്മൾ മൾട്ടി ലൈൻ കാന്തയിലൊക്കെ, മൾട്ടി ലൈൻ കാന്ത അറിയാത്തവർക്ക് ഞാൻ ഇനി പിന്നെ കാണി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ബോട്ടം ചെയ്യാനൊക്കെ എന്തിനും ഏതിനും സ്യൂട്ടാവും ആ ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ. അതിലൊക്കെ പറ്റുന്നവർക്ക് നല്ലതാണ്. അങ്ങനെ ഒരു ബോട്ടം അല്ലെങ്കിൽ വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാം. കാന്തയാണ് വരുന്നത്, printed kantha cotton, forty four inch width, one thirty, നൂറ്റി മുപ്പത് രൂപ ആ ഒരു കളർ. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ നല്ലൊരു പിങ്ക്, പിങ്കിഷ് പീച്ച് കളർ ഇങ്ങനെ വരുന്നു. സെയിം പാറ്റേൺ ആണ് വരുന്ന ഡിസൈനൊക്കെ. കാന്ത കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു. നമുക്കിട്ട് കഴിഞ്ഞാൽ മുഖത്തേക്കൊരു തെളിമ വരുത്തുന്ന കളേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. നാൽപ്പത്തിനാലഞ്ച് വീതി, നൂറ്റി മുപ്പത്. ഇനി ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഡാർക്ക് ലവേഴ്സ് ഇതാ ഇങ്ങനെ. ഇത് വേറെ ഉണ്ട് കേട്ടോ, ബണ്ടിൽ വേറെ ഉണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മളൊരു ഡാർക്ക് കോഫി എന്ന് പറയും, ബ്ലാക്കിലേക്ക് എത്തുന്ന കോഫിയാണിത്. അപ്പോൾ ഇതിനൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വൈറ്റ് ബോട്ടം കോമൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടോപ്പുകളുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ ഒനിയൻ പിങ്ക് ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം നമ്മുടെ പ്രിൻറ്റഡ് കാന്തയാണ്. ഇങ്ങനെ വരുന്നു ഇത്.
നമ്മൾ ആ അജരക്കിലെ പാച്ച് വർക്ക് പോലെ ആ ഒരു ഡിസൈൻ പാറ്റേണിൽ, അതായത് നമുക്ക് ഒരു കാ അത് നമ്മൾ കാംബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കാന്തയിൽ വന്നതാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. പല പല ഡിസൈൻ കൂടിയിട്ട് ഇങ്ങനെ ഈ പല ഡിസൈൻ വരുന്ന മെറ്റീരിയൽ കുർത്ത ചെയ്യാം, അതൊരു ഇത് ഫ്രോക്കൊക്കെ ചെയ്യാം. നൈറ്റ് ചെയ്യേണ്ടവർക്ക് നൈറ്റ് ചെയ്യാനും നല്ലതാണ്. നമ്മൾ നൈറ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വരുമ്പോൾ ചിക്കു കളറിൽ അല്ലെങ്കിൽ ബേജ് കളറിൽ ഒക്കെ ഒരു യോക്കും വെച്ച് കൊടുത്തിട്ട് നൈറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ചിക്കു കളറിൽ ലേസ് വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും. അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഇപ്പോൾ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഇല്ലാതെ ചെയ്യാം കേട്ടോ. അത് കാന്ത ലൈനിങ് ഇല്ലാതെ ഇടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. അതിൽ തന്നെ സെയിം ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ കാന്തയുടെ അവൈലബിൾ ആയ എല്ലാ കളക്ഷൻസും ഒരു കുടക്കീഴിൽ വന്നിട്ടുണ്ടെന്ന്. കാന്ത വന്നിട്ടുണ്ട് ഫുള്ള്, നമ്മുടെ ബുട്ട ജോർജിൻ്റെ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു ഇത്. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ കുർത്ത ചെയ്യേണ്ടവർക്കും അങ്ങനെ നല്ലതാണ്, നൈറ്റി ഇടേണ്ടവർക്കും അങ്ങനെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. മെറൂണോ അല്ലെങ്കിൽ ചിക്കു കളറിലോ ഒക്കെ ലേസൊക്കെ വെച്ചെടുത്താലും നല്ല ഭംഗിയുണ്ടാവും. നൂറ്റി മുപ്പത്. ഇനി നമ്മുടെ കോട്ട് സെറ്റ് ആ മോഡലൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റിയ ഇതാ ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ പിങ്കും വൈറ്റും കൂടെ കൂടി ഡാർക്ക് പിങ്കാണേ. അപ്പോൾ ഇതിങ്ങനെ സെറ്റ് വൈസ് ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നെടുത്തിട്ട് പ്ലെയിൻ വൈറ്റ് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. പ്രിൻറ്റഡ് കാന്തയാണ്. അപ്പോൾ കാന്ത കോട്ടൻ്റെ കാന്ത കോട്ടൺ മാത്രം റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതങ്ങനെ ഇതിൽ നമുക്കിത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓരോ തരം ഫാബ്രിക് നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതല്ലേ. അങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി മുപ്പത്. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്കൊരു വൈറ്റ് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അത്. ഇനി അങ്ങനെ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ദാ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഒരുപാട് കുത്തുന്ന കളറൊന്നും വേണ്ട അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഈ ബോട്ടം മെറ്റീരിയൽ കൊണ്ട്, ബോട്ടം മെറ്റീരിയൽ അല്ലാതെ ടോപ്പും ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു യോക്ക് പോലെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൈറ്റ് ബോട്ടം അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ അങ്ങനെ യൂസ് ചെയ്യാം. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. പ്രിൻറ്റഡ് കാന്ത ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിറർ വർക്ക് ചെയ്ത മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. ഞാനത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ അത് ആയി വരേണ്ടി വരും, ചെയ്ത് വരണം. നമ്മൾ അജ്രക് ഡിസൈൻ കാന്ത കോട്ടണിൽ നമ്മൾ അജ്രക് എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് മാർക്കറ്റിൽ. നമ്മൾ ഒറിജിനൽ അജ്രക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് നമ്മൾ വെബ്സൈറ്റിൽ ഇതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുവിധമൊക്കെ. ഇനി പുതിയ ഒരു കുറച്ചൊരു ബാച്ച് കൂടെ വന്നു കഴിയുമ്പോൾ അതിനെല്ലാം എടുത്ത് ഞാൻ ആ വീഡിയോ ചെയ്യണം. അപ്പം ഞാൻ അവൈലബിൾ കൂടെ ആയതും കൂടെ കാണിക്കാം. ഇത് ആ ഒരു ടൈപ്പ് അജ്രക്കിൻ്റെ ഡിസൈൻ മാത്രം, ആ ഫാബ്രിക് അതല്ല, കാന്ത കോട്ടണിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ആ ഒരു അജ്രക്കിൻ്റെ ഫീലും വരും, ആ പ്രിൻറ്റിൻ്റെ ഫീല്, ഫാബ്രിക്കിൻ്റെ ഫീലല്ല. അജ്രക് ഫാബ്രിക്കിനൊക്കെ ഒരു ഉപയോഗിക്കാനേ വളരെ ഒരു സുഖമാണ് ഒറിജിനൽ അജ്രക്ക്.
ഇത് നമ്മുടെ കാന്ത കോട്ടൺ. കാന്ത കോട്ടൺ നമുക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ വരുന്നു? Forty four inch width, one thirty, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ വേണമെങ്കിൽ ഇതാ ഇതിങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഈ ഒരു ഡിസൈൻ the bottom ഇങ്ങനെ ചെയ്യാം. യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതങ്ങനെ ഇനി അല്ലെങ്കിൽ തന്നെ ഇത് ടോപ്പാക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത ബ്ലാക്കിലൊക്കെ ഉണ്ടല്ലോ, അത് അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ബ്ലാക്ക് ചോദിച്ചാൽ മതി ബോട്ടം ചെയ്യാൻ, അല്ലെങ്കിൽ ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ ചോദിച്ചാൽ അതും കിട്ടും. പോപ്ലിൻ മെറ്റീരിയൽ ഹൺഡ്രഡ് റുപ്പീസ് മീറ്ററിൽ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ആൻഡ് ഇത് ഇനി ഇതുകൊണ്ട് തന്നെ ഇതും ഒരു അജരക് ഡിസൈൻ ആണല്ലോ, അപ്പോൾ അങ്ങനെ ടോപ്പ് ചെയ്യാനും നല്ലതാണ്. ഡെയിലി യൂസിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ മെറൂൺ ആൻഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് എപ്പോഴും ഒരുപാട് മൂവ് ചെയ്യുന്ന രണ്ട് കളേഴ്സാണ്. അപ്പോൾ അതിൽ നിന്ന് അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ. ഇതൊക്കെ നൈറ്റ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഡാർക്ക് കളറുമാണ്, ഉപയോഗിക്കാനും സുഖമാണ്. നമുക്ക് ഫസ്റ്റ് ഒന്ന് രണ്ട് വാഷിന് ശേഷം നമുക്ക് മെഷീൻ വാഷ് ചെയ്തിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ വരുന്നു പ്രിൻറ്റഡ് കാന്ത ഇങ്ങനെ വരും. ജസ്റ്റ് നമ്മൾ ബ്ലാക്ക് ഒരു ഹക്കോബയുടെ ചെറിയ പീസ് വെച്ച് യോക്കൊക്കെ വെച്ചിട്ട് നൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. നൂറ്റി മുപ്പത് രൂപ പ്രിൻറ്റഡ് കാന്തയാണ് വരുന്നത്. അങ്ങനെ ഇനി നെക്സ്റ്റ് വരുന്ന പ്രിൻറ്റഡ് കാന്തയിൽ ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ. ഇപ്പം നമ്മളിതിൽ ആ ഒരു ബ്ലൂ കളർ, പീക്കോക്ക് ബ്ലൂ കളറോ ഒക്കെ ഇതിൽ ലേസോ യോക്കൊക്കെ വെച്ചിട്ട് കുർത്തിയാണെങ്കിലും നൈറ്റി ആണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ചെറിയ ഡിസൈൻ നമുക്ക് നൈറ്റ് ചെയ്യേണ്ടവർക്കും അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇനി നമ്മുടെ അന്ന് കഴിഞ്ഞു പോയ ആ ഒരു നമ്മൾ ആ ഒരു പാച്ച് വർക്ക് മോഡൽ ഡിസൈൻ വരുന്ന ആ മെറ്റീരിയൽ, അതിന് മെറൂണും വന്നിട്ടുണ്ട്, ആ ബ്ലൂവും വന്നിട്ടുണ്ട്, റോയൽ ബ്ലൂ, എല്ലാവിധ ബ്ലൂകളും കൂടി ഇത് അപ്പുറത്തുണ്ട്. ഇപ്പുറത്ത് വരുന്നു ഇത് നല്ല മെറൂണും അതിലൊരു പീക്കോക്ക് ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡും കൂടെ വരുന്ന ആ ഒരു ടൈപ്പിൽ ഇത് ഇങ്ങനെ വരുന്നു. ഞാൻ അതിൻ്റെ ഇതെല്ലാം തിരിഞ്ഞിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. Forty four inch width, one thirty, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നമ്മുടെ പ്രിൻറ്റഡ് കാന്തയാണിത്. ഒരു മസ്റ്റാർഡ് യെല്ലോ ബോട്ടോ മെറൂൺ ബോട്ടോ ഇതിൽ വരുന്ന ഈ ബ്ലൂ ഗ്രീൻ ഈ ഒരു ബ്ലൂവിൻ്റെ ബോട്ടോ ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു, നൂറ്റി മുപ്പത് രൂപ. ഇനി സെയിം അതിൻ്റെ തന്നെ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഡിസൈൻ കൂടെ കാണിക്കട്ടെ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് അയക്കണേ. ഇതിൽ കണ്ടോ ഡിസൈൻ പാറ്റേൺ അത് ഇതും നമുക്ക് മെറൂണിലാണ് വരുന്നത്, പക്ഷേ അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ ഇത് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെയൊക്കെ ആ തുടക്കം നമ്മുടെ അജ്രക് പാച്ച് വർക്കിലാണ്. ആ ഒരു പാച്ച് വർക്ക് ഹിറ്റ് ആയതോടുകൂടി അതേ മോഡൽ പ്രിൻറ്റിങ് കാംബ്രിക്കിലും കാന്തയിലും ഒക്കെ വരുന്നതാണിത്. ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഈ വെറൈറ്റി ഒരുപാട് ഡിസൈൻസ് വരുന്ന ഈ ഫ്യൂഷൻ ഓഫ് ഡിസൈൻസ് എന്ന് പറയും. ഇതിങ്ങനെ വരുന്ന സംഭവങ്ങൾ നൈറ്റ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി നല്ല ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ പ്രിൻറ്റഡ് കാന്തയാണിത്. ഇപ്പോൾ കണ്ടോ ഇതും ഇതും ഇങ്ങനെ. ഇപ്പം നമ്മൾ ആദ്യം കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ് ഇനി വരുന്നത് ബ്ലൂവിൽ. ഇതാ റോയൽ ബ്ലൂ ഉണ്ട്, ടീൽ ബ്ലൂ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, എല്ലാ ബ്ലൂകളും കൂടെ കൂടിയ സുന്ദരി ബ്ലൂകളും ഒപ്പം വേറെ ഒരു സുന്ദരി കളർ, നമ്മുടെ ഒരു കോപ്പർ കളർ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറും കൂടെ കൂടിയ അടുത്തത് ഇങ്ങനെ വരുന്നു. Forty four inch width one thirty. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചല്ലോ, ഞാൻ ബുട്ട ജോർജറ്റ് കൊണ്ട് കോട്ടും ഒരു inner and coat model stitch മോഡൽസിൽ കാണിച്ചിരുന്നു ലാസ്റ്റ്. അപ്പം നമ്മൾ ഈ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കാന്തകളിലൊക്കെ സ്ലീവ്ലെസ് ആയിട്ട് ലൈനിങ് ഇല്ലാതെ ഇന്നർ ചെയ്യുക. എന്നിട്ട് നമ്മൾ കണ്ട ആ ബുട്ടകളിൽ ഇതിന് ചേരുന്ന കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പോൾ സൺഡേ വീഡിയോ മിസ്സായിട്ടുള്ളവർ അതിൽ ഞാൻ ലാസ്റ്റ് ഏകദേശം ഒരു അവസാന ഭാഗത്തായിട്ടാണ് കാണിച്ചിട്ടുണ്ട് കോട്ട് ആൻഡ് ഇന്നർ മോഡൽ. അപ്പോൾ സ്റ്റിച്ചിങ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് അവർക്ക് കാണിച്ചു കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ നല്ലതായി കാന്തയും ബുട്ടയും തമ്മിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതും വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഞാൻ അജരക് സിക്സ് ആഗിൻ്റെ ബോട്ടം ദുപ്പട്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഹക്കോബ, കോട്ടൺ സ്ലബ് ഏതിലും പ്ലെയിനൊക്കെ പ്ലെയിൻ ടോപ്പ് മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ഇനി ബോട്ടം ചെയ്യാൻ മാത്രമല്ല, ഇത് നമ്മൾ അജ്രക് സെയിം, ഇത് ഒറിജിനൽ അജ്രക് കേട്ടോ, അജ്രക് സെയിം ഫാബ്രിക്. നിങ്ങൾക്ക് ഇത് ടോപ്പ് ചെയ്യാനും എടുക്കാം, നിങ്ങളുടെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, എത്ര മീറ്റേഴ്സ് വേണേലും കിട്ടും. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതാ ഇതൊക്കെ പത്ത് മീറ്റർ ഒമ്പതര പത്ത് മീറ്ററിലാണ് കേട്ടോ വരിക ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് തരും. ഇതാ ഇങ്ങനെ വരുന്നു. ഇനി ബ്ലൗസ് ചെയ്യേണ്ടവർക്ക് അതും നല്ലതാണ്. പാച്ച് വർക്ക് ദുപ്പട്ടയൊക്കെ കഴിഞ്ഞ സൺഡേ വീഡിയോയിലൊക്കെ വർക്ക് ആവുന്നേ ഉള്ളൂ. ആവുമ്പോൾ അവർ കഴിയുമ്പോൾ അനുസരിച്ചിട്ട് അവരയക്കും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്ത ഇതുകൊണ്ടൊരു ബോട്ടം ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മൾ അജ്രക്കിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ നീളമുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടവും ദുപ്പട്ട നമ്മൾ ബ്ലാക്ക് ടോപ്പോ ഏതിൻ്റെ മെറൂൺ ടോപ്പിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. സിക്സ് ആക്ക് ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നു. Five hundred rupees per പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ രണ്ട് മീറ്റർ ഒരു ടോപ്പ് ബോട്ടം മെറ്റീരിയലും ഈ ഒരു ദുപ്പട്ടയുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ പ്ലെയിൻ ടോപ്പുകളുടെ ഏതിൻ്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. അപ്പോൾ ബ്ലാക്ക് സിക്സ് ആഗ് അത് കാണിച്ചു. ഇനി സിക്സ് ആഗിൽ ഇതാ ഇൻഡിഗോ, ഇൻഡിഗോ സിക്സ് ആഗിന് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതുകൊണ്ട് ടോപ്പ് ചെയ്യുന്നവർക്ക് അങ്ങനെ ആവാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെയല്ല ഡിസൈൻ വരിക, ഇങ്ങനെ തന്നെ വരിക. ഇതാ കറക്റ്റ് ഇങ്ങനെ വരും. Forty four inch width one ninety. അതിൻ്റെ ദുപ്പട്ടയും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അജ്രക് ദുപ്പട്ടയാണേ, ഇങ്ങനെ വരുന്നു. അത് ഇനി അതിൽ അജ്രക്കിൽ തേർഡ് ഡിസൈൻ ഇതാ സിക്സ് ആഗിൻ്റെ കുറച്ചുകൂടി ഒരു കസിനായിട്ട് വരും, കുറച്ചുകൂടി വലിയ സിക്സ് ആഗ്സ് ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതാ അങ്ങനെ. ഇനി ഇതും ഇതും തമ്മിലുണ്ട് ഇത്ര വ്യത്യാസം, ആ ഡിസൈൻ പാറ്റേൺ തമ്മിൽ ഇങ്ങനെ. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് പാനൽ കട്ട് പോലെ അങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി അജ്രക്കാണിത്. അതിൻ്റെ ദുപ്പട്ടയുണ്ട്.
Ajrakh bottom and ദുപ്പട്ടയിൽ നമുക്ക് ഇപ്പം നിലവിൽ ഇതേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് പീസുള്ളതൊന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. അർജൻറ്റ് ഉള്ളവർ ഞാൻ കുറച്ച് ഫുൾ സ്റ്റോക്ക് എത്തി കഴിയുമ്പോൾ അതിൻ്റേതായ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ്. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്ക്രീനിലേക്ക് കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. വീണ്ടും ഒരുപാട് വ്യത്യസ്തമായ വിഭവങ്ങളുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.